എടോ, എനിക്ക് തന്റെ എക്സ്ക്യൂസ് ഒന്നും കേൾക്കണ്ട. ജോലിക്ക് വന്നാൽ മര്യാദയ്ക്ക് ജോലി ചെയ്തിട്ട് പോണം.
സാറേ, ഇതെൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ്. ഇനി ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. എന്നോട് ക്ഷമിക്കണം.
ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഇങ്ങനെ വന്ന് സോറി പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ അടുത്ത് ഇതൊന്നും നടക്കില്ല. ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്. ഇനി ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. Go.
I am really sorry sir.
പോ, പോയി പണിയെടുക്കാൻ നോക്ക്. ഒരെണ്ണം നേരത്തെ വരില്ല, എന്നിട്ട് പിന്നെ വന്നിട്ട് കരച്ചിലും പിഴിച്ചിലും.
ബോസ് നിന്നോട് കുറേ ചൂടായോടി. നിന്റെ മുഖത്ത് ഭയങ്കര വിഷമമാണല്ലോ. എന്ത് പറയാനാടി, നമ്മളെ പോലുള്ള പെണ്ണുങ്ങളോട് എന്തും പറയാലോ. ആരും നമ്മൾക്ക് വേണ്ടി ചോദിക്കാനില്ലല്ലോ. അത് നീ പറഞ്ഞത് ശരിയാ. നമുക്ക് വേണ്ടി ഒന്നും ചോദിക്കാൻ ആരുമില്ലല്ലോ. അവർക്കതുകൊണ്ട് ഇത്ര ധൈര്യം. നമുക്കവിടെ പോയിരുന്ന് ജോലി ചെയ്യാം. ഇനി ഇതിനും കൂടി വഴക്ക് കിട്ടും. നീ എന്തിനാ വെറുതെ വഴക്ക് കേൾക്കുന്നത്? ഇയാളൊക്കെ എന്തൊരു മനുഷ്യനാ. ഒരു മനുഷ്യപ്പറ്റെന്ന് പറയുന്ന സാധനമില്ല. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാ, നമുക്ക് പോകാം. അമല ഈയിടെയായിട്ട് ഭയങ്കര സന്തോഷത്തിലാ. എന്താ അവളുടെ സന്തോഷത്തിന്റെ കാരണം എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കത് കാണുമ്പോൾ അത്ര ഇഷ്ടപ്പെടുന്നില്ല. അവൾ കരയണം, അവൾ കരഞ്ഞുകൊണ്ടേയിരിക്കണം. അതാണ് എനിക്ക് വേണ്ടത്. എൻ്റെ വീട്ടിൽ താമസിക്കുന്നിടത്തോളം കാലം അവൾ സന്തോഷിക്കരുത്. അതിനുള്ള ഐഡിയ എൻ്റെ കയ്യിലുമുണ്ട്. അവൾ രാവിലെ ആക്കി വെച്ചിട്ട് പോയ കറിയാ, അതങ്ങെടുത്ത് മറിക്കാം. നല്ല രസമായിരിക്കും. പാവം, കുറേ മസാലയൊക്കെ ഇട്ട് വെച്ചുണ്ടാക്കിയ കറിയാ, അത് മറിക്കാനും തോന്നുന്നില്ല. സോറി മോളെ, എനിക്കിത് ചെയ്തേ പറ്റൂ. നീ വന്നിട്ടിത് തുടയ്ക്കുമ്പോൾ ഉള്ള സന്തോഷം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി ഒന്നും അറിയാത്ത പോലെ അവിടെ പോയിരിക്കാം. അവള് വരാൻ സമയമായി. സോറി my dear Amala, എനിക്ക് വേറെ വഴിയില്ല. ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റൂലല്ലോ. വേറെ എവിടെ പോയി നിൽക്കാനാ? അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരികയില്ല. ഈ നശിച്ച വീട്ടിലേക്കാണല്ലോ എന്നെ കല്യാണം കഴിച്ച് വിട്ടത്. ഓ, തള്ള ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ. എന്നെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്നറിയാൻ. ഓ, ഇവള് വന്നോ? ഞാൻ പറഞ്ഞങ്ങനെ അവളെ അറിയണ്ട, നേരിട്ട് പോയി കാണട്ടെ. അയ്യോ, ഇതൊക്കെ ആരാ മറിച്ചിട്ട്? ഞാൻ രാവിലെ തുടച്ചിട്ടിട്ട് പോയതാ. ഇത് മിക്കവാറും ആ തള്ളയുടെ പണിയായിരിക്കും. എനിക്കിട്ട് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ലല്ലോ. എൻ്റെ പട്ടി ഇത് തുടയ്ക്കും. അവളെ കൊണ്ട് ഞാൻ ഇത് തുടപ്പിക്കും. അവളല്ലേ ഇത് മറിച്ചിട്ട്. ഒന്ന് നിന്നേ, എങ്ങോട്ടേ പോകുന്നേ? ആ കറിയൊക്കെ അങ്ങ് മര്യാദയ്ക്ക് തുടച്ചിട്ട് പോയാൽ മതി. എന്താ അമല പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഏത് കറി, എന്ത് കറി? അടുക്കളയിൽ കറി മറിച്ചത് പിന്നെ നിങ്ങളുടെ പ്രേതമായിരിക്കും അല്ലേ? ഞാൻ പൊട്ടിയൊന്നുമല്ല. ഞാൻ രാവിലെ തുടച്ചിട്ട് പോയത് അവിടെയെല്ലാം. മര്യാദയ്ക്ക് ആ കറിയെല്ലാം തൂത്ത് തുടച്ച് കളഞ്ഞോ. എന്താ ഈ പറയുന്നേ? ഞാൻ കറി മറിച്ചിട്ടെന്നോ? ഞാൻ ചെയ്യാത്ത കാര്യം എന്തിനാ ഞാൻ സമ്മതിക്കുന്നേ? ഞാനങ്ങനെ ചെയ്തിട്ടേയില്ല. നിങ്ങൾ മാത്രമേ ഈ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അത് മാത്രമല്ല, ഈ വീട്ടിൽ പൂച്ചയൊന്നുമല്ലല്ലോ കറി മറിച്ചിടാൻ. അപ്പം നിങ്ങൾ തന്നെ അത് മറിച്ച് ആ കറി മര്യാദയ്ക്ക് പോയി തുടച്ച് കളഞ്ഞോ. ഞാനിനി വീട് തുടക്കില്ല ഇന്ന്. എനിക്ക് സൗകര്യമില്ല തുടയ്ക്കാൻ. എൻ്റെ വീട് എൻ്റെ ഇഷ്ടം. ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും. നിങ്ങളുടെ വീട് നിങ്ങളുടെ അടുക്കള, നിങ്ങൾ വേണമെങ്കിൽ തുടച്ചോ. ഞാനിനി തുടക്കില്ല ഇങ്ങനെയൊക്കെ ചെയ്താൽ. എനിക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ അടുക്കള വൃത്തികേടായി കിടന്ന നിങ്ങളുടെ അടുക്കളയല്ലേ. നീ അധികം സന്തോഷിക്കണ്ട അമല, വേറെ പണി വരുന്നുണ്ട്. നിന്നെ കരയിക്കാൻ ഞാൻ എന്തും ചെയ്യും.